കോതമംഗലം ബ്ലോക്കിൽ കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാരെയും നിർവഹണ ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ചാണ് കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ടുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് PAM Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
നടത്താതെ, ഞാൻ മനസ്സിലാക്കിയ പ്രകാരം നടത്താതെ നടപ്പിലാക്കിയതിന്റെ പരിണിതഫലങ്ങളാണ് ഇപ്പോൾ. സ്വാഭാവികമായും ഒരു ബില്ലെടുക്കാൻ പോലും കഴിയാത്ത വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് IKMന്റെ നേതൃത്വത്തിൽ ഇത് വളരെ സുതാര്യമായി എളുപ്പത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ ജനങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട സേവനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ ലക്ഷ്യം. പക്ഷേ അത് ഫലത്തിൽ ഈ കെ സ്മാർട്ട് വഴി ഇന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മളൊക്കെ തിരിച്ചറിയുന്നു. അത് ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങിലൂടെ വന്നിട്ടുള്ള മുഴുവൻ പോരായ്മകളും പരിഹരിച്ച് ഈ കെ സ്മാർട്ട് വഴി മുഴുവൻ ജനങ്ങൾക്കും വളരെ എളുപ്പത്തിൽ സേവനങ്ങൾ കൊടുക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ ട്രെയിനിങ് വളരെ ഫലപ്രദമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് കെ സ്മാർട്ടിൽ വന്നിട്ടുള്ള പോരായ്മകൾ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, നിസാമോൾ ഇസ്മായിൽ, TK Kunjumon, Annie's Francis തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.